അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാലും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു കിടുവായിട്ടാണ്. പാലും ബ്രെഡും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 7 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം ഞാനൊരു പാന് അടുപ്പത്ത് നന്നായിട്ട് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായാൽ 1/3 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. കാൽ കപ്പോ അര കപ്പോ എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിപ്പോൾ ഇത് നമുക്ക് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് കിട്ടണം. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര മൊത്തത്തിലായിട്ട് ഒന്ന് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒരു കളറിൽ വേണം നമുക്കിത്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡാർക്ക് കളറാവണ്ട, കുറച്ചുകൂടി ഒന്ന് കളറായിട്ട് കിട്ടണം. ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഞാനിതിലേക്ക് 1 കപ്പ് പാല് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാര ഈ ഒരു ടൈമിലൊന്ന് കട്ട് കിട്ടിയിട്ടുണ്ടാവും, അതും കൂടി ഒന്ന് മെൽറ്റായിട്ട് കിട്ടും നന്നായിട്ട് പാലൊന്ന് ചൂടാവുന്ന ടൈമിൽ. ഇത് കുറച്ച് സമയം നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ അതൊന്ന് റെഡി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിന്റെ പൊടിയില്ലേ, അത് മൊത്തത്തിലായിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന് പേര് ബ്രെഡ് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇത് നമുക്ക് അത്യാവശ്യം പാകത്തിനൊരു മധുരമുണ്ട്. അപ്പോൾ ഇനി ഇതിന് മധുരം വേണമെന്നുള്ളവർ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഒന്ന് മെൽറ്റാക്കുന്ന ആ ഒരു ടൈമിൽ. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ അരിപ്പൊടി നമുക്ക് വേവായിട്ട് കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു അരിപ്പൊടി നമുക്ക് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റും കൂടി ആയാൽ നമുക്കിത് വേവായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഇത് നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു മോൾഡിൽ ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഓയിലൊന്ന് ഗ്രീസാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ഇത് ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കാം.
ഇപ്പോൾ ഇതാ ഇതുപോലെ എല്ലാതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഭയങ്കര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക.